എന്താണ് ഈ അതിദാരിദ്ര്യം? എന്താണ് ഈ അതിദാരിദ്ര്യ മുക്ത കേരളത്തിൻ്റെ പദ്ധതികൾക്കായി കേരളം ആവിഷ്കരിച്ച നടപടിക്രമങ്ങൾ?
അജിംഷാദ്, ഇവിടെ നാളെ വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഇതുപോലെ മറ്റൊരു പ്രഖ്യാപനം അവസാനമായി നമ്മൾ കണ്ടത് രണ്ട് വർഷങ്ങൾക്ക് മുൻപ്, മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ചൈനയിൽ ചൈന അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തിരിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം വരുമ്പോഴാണ് നമ്മൾ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പദത്തിന്റെ ഒരു ആദ്യത്തെ ഒരു യൂസ് നമ്മൾ കേൾക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളം പ്രഖ്യാപിക്കുന്നത് ഞങ്ങളും അതിദാരിദ്ര്യം ഇവിടെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത്, കേരളം പറഞ്ഞത് ഞങ്ങൾ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നു എന്നല്ല. അതൊരു വല്ലാത്തൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. ദാരിദ്ര്യം എന്ന് പറയുന്നത് നിർവചിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പദമാണ്, നിർവചിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അതിന് പലപ്പോഴും ആപേക്ഷികമായിട്ടുള്ള അർത്ഥങ്ങളാണ് ഉള്ളത്. കേവലമായ അർത്ഥം ഒരിക്കലും ദാരിദ്ര്യത്തിന് കൊടുക്കാനായിട്ട് കഴിയില്ല. കേവലമായ ഒരു നിർവചനം ഒരിക്കലും ദാരിദ്ര്യത്തിന് കൊടുക്കാനായിട്ട് നമുക്ക് കഴിയില്ല. അതിനാപേക്ഷികമായേ നിർവചിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ചില മാനദണ്ഡങ്ങൾ വേണ്ടി വരും. അപ്പൊ നമ്മളൊരു മാനദണ്ഡം ഫിക്സ് ചെയ്യുമ്പോൾ മറ്റൊരാൾ മറ്റൊരു മാനദണ്ഡവുമായിട്ട് വരികയും അതാണ് ദാരിദ്ര്യം, അതാണ് മറ്റ് എൻ്റെ ഒരു തിരിച്ചറിവിൽ ഇതാണ് ദാരിദ്ര്യം എന്ന് പറയുന്ന ഘട്ടങ്ങൾ ഒരുപാട് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോ പൊതുവിൽ എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു നിർവചനം ദാരിദ്ര്യത്തിന് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രമിച്ചിട്ടുള്ളത്, ഒരു കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുന്നവര് അതിനാവശ്യമായിട്ടുള്ള പണം അവരുടെ കയ്യിലുണ്ടോ, അതിന് കുറച്ചുകൂടി വിപുലീകരിച്ച് പിന്നീട് നമ്മൾ ഹിന്ദിയിൽ റോട്ടി കപ്പട മക്കാൻ എന്ന് പറയുമ്പോൾ, അതായത് ഭക്ഷണം, വസ്ത്രം, ഭവനം, ഈ മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും ബേസിക് നീഡ്സ് എന്ന അടിസ്ഥാനത്തിൽ ദാരിദ്ര്യത്തെ നിർവചിച്ചു പോയിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് പോലെയുള്ള ഐക്യരാഷ്ട്രസഭയുടെ സൂചകങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് നീതി ആയോഗിന്റെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് എന്നൊരു പുതിയ സൂചികയും വന്നിട്ടുണ്ട്. അപ്പൊ പല രീതിയിൽ ദാരിദ്ര്യത്തെ നിർവചിച്ചിട്ടുണ്ട്. ഇതെല്ലാം ശരിയുമാണ്. ഇതെല്ലാം ഇത് ഈ രീതിശാസ്ത്രങ്ങളിലെല്ലാം ചെറിയ ചെറിയ പിശകുകളും പോരായ്മകളും ഉണ്ട് താനും. പക്ഷേ പൊതുവിൽ ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്നത് സാധ്യമല്ലെങ്കിൽ പോലും വലിയൊരു പരിധിവരെ ദാരിദ്ര്യത്തെ കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്, സമൂഹങ്ങൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു ഫൈൻഡിങ് എന്ന് പറയുന്നത്, എവിടെയൊക്കെ ഭൂപരിഷ്കരണം നടന്നിട്ടുണ്ടോ അവിടെ മാത്രമേ ദാരിദ്ര്യത്തെ ഒരു വലിയൊരു പരിധിവരെ കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. എവിടെയൊക്കെ വിദ്യാഭ്യാസത്തിന്റെ വലിയ രീതിയിലുള്ള ജനകീയമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടോ അവിടെ മാത്രമേ നമുക്ക് ഈ ദാരിദ്ര്യത്തെ വലിയ രീതിയിൽ കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ. എവിടെയൊക്കെയാണ് പൊതുജനാരോഗ്യ മേഖലയുടെ വലിയ വികാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അവിടെ മാത്രമേ നമുക്ക് ദാരിദ്ര്യത്തിന്റെ വലിയ രീതിയിലുള്ള കുറവ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇതിലെല്ലാം കേരളം സ്കോർ ചെയ്യുന്നുണ്ട്. മറ്റ് വികസിത രാജ്യങ്ങൾ നേടിയിട്ടുള്ള ആരോഗ്യ വിദ്യാഭ്യാസ സൂചകങ്ങൾ, അതുപോലെ തന്നെ ഭൂപരിഷ്കരണത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു നിർവഹണം, ഇതെല്ലാം കേരളത്തിന്റെ സമൂഹത്തെ വലിയ വിപ്ലവകരമായിട്ട് ചരിത്രപരമായിട്ട് തന്നെ മാറ്റിയിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പൊ അവിടെ എല്ലാം കേരളം ഏറ്റവും മുൻപിലുണ്ട്. ആവശ്യം വേണ്ട ഘടകങ്ങൾ, ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, പ്രീ റെക്വിസിറ്റുകൾ കേരളത്തില് ചരിത്രപരമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, പിന്നീട് അങ്ങോട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം എഴുപതുകൾ എൺപതുകളൊക്കെ വരുമ്പോൾ കേരളം കുറച്ചുകൂടി മുൻപോട്ട് പോയിട്ട് വലിയ രൂപത്തിലുള്ള ഒരു സാമൂഹ്യ സുരക്ഷിതത്വ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അവിടെയാണ് സാമൂഹ്യ സുരക്ഷിതത്വ പെൻഷൻ വരുന്നത്, അതുപോലെ കർഷക തൊഴിലാളി പെൻഷൻ വരുന്നത്. ഇതെല്ലാം എൺപതുകളിൽ നടപ്പിലായിട്ടുള്ള പുതിയ കാര്യങ്ങളാണ്. പിന്നീട് തൊണ്ണൂറുകൾ വന്ന വരുമ്പോ നമുക്ക് ജനകീയ ആസൂത്രണം എന്ന് ലോകത്ത് ഒരിടത്തും നടപ്പിലാക്കിയിട്ടില്ലാത്ത രീതിയിലുള്ള ജനകീയമായിട്ടുള്ള പാർട്ടിസിപ്പേറ്ററി ആയിട്ടുള്ള ഒരു ജനാധിപത്യം നടപ്പിലാക്കാനായിട്ടുള്ള കാര്യങ്ങളും കേരളത്തിൽ നടന്നു വന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറൊക്കെ ആയപ്പോ ഈ കാര്യങ്ങളൊക്കെ നവീകരിച്ച് വിദ്യാഭ്യാസം, ആരോഗ്യം, അതുപോലെ തന്നെ ഈ യാത്രയിൽ പുറകോട്ട് തള്ളപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള മാർജിനലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള വിഭാഗങ്ങളെ ഉൾച്ചേർത്തുകൊണ്ടുള്ള പുതിയൊരു നടപടിയും പുതിയൊരു സെറ്റ് പദ്ധതികളും നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോ ഒരു കണ്ടിന്യൂറ്റി കേരളത്തിനുണ്ട് എന്നുള്ളതാണ്. ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ സുരക്ഷിതത്വം, ജനകീയ ആസൂത്രണം, പിന്നെ ഇതിന്റെയൊക്കെ നവീകരണം, ഇതിന്റെയൊക്കെ പുറമെ കേരളം സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഒരു ഈറ്റില്ലം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് കേരളത്തിന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ പ്രീ റെക്വിസിറ്റുകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു സംസ്ഥാനത്തിലും ഇല്ലാത്ത, ചൈന പോലെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ മാത്രമുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു രാജ്യങ്ങളിൽ മാത്രമുള്ള മുന്നൊരുക്കങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്. പക്ഷെ രണ്ട്, ഇതൊക്കെ ദാരിദ്ര്യം വലിയ രൂപത്തിൽ കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോഴും നീതി ആയോഗിന്റെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്, ബഹുമുഖ ദാരിദ്ര്യ സൂചിക എന്ന് നമുക്ക് പറയാവുന്ന സൂചികയിൽ zero point four eight percentage മാത്രമാണ് കേരളത്തിലെ ദാരിദ്ര്യം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അതിൽ എത്രയോ ഇരട്ടിയാണ്. നാഷണൽ സാമ്പിൾ സർവേയുടെ കണക്കെടുത്താൽ പോലും ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം ജനങ്ങൾ മാത്രമേ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളൂ എന്ന് അവർ പറയുന്നു. പക്ഷേ ഈ സൂചകങ്ങൾക്കെല്ലാം പ്രശ്നമുണ്ട്. ഇവയെല്ലാം വിമർശന വിധേയമാക്കേണ്ട രീതിശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള ഘടകങ്ങളാണിതെല്ലാം, സൂചിക സൂചകങ്ങളാണിതെല്ലാം.
ശരി
പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർക്കാം, ഒരു മിനിറ്റ് കൂടി. ഇതില് പ്രശ്നമെന്ന് പറയുന്നത് ഈ സൂചകങ്ങളെല്ലാം തന്നെ വലിയ രൂപത്തിൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈ രീതിശാസ്ത്രങ്ങൾക്ക് ശാസ്ത്രീയ അടിസ്ഥാനമില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോ ഈ സൂചകങ്ങൾ വഴി നമുക്ക് കിട്ടുന്നത് ഒരു ഒരു പെർസെൻറ്റേജ് എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ആരാണ് ഇവ, ആരാണ് ഈ ഈ ഈ കുടുംബങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ എന്നുള്ള ഒരു ഒരു കണക്ക് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. അത് മാത്രമല്ല, ഈ ദാരിദ്ര്യം കുറച്ചുകൊണ്ട് വന്നപ്പോഴും ഈ അതിദരിദ്രർ എന്നൊരു പുതിയ വിഭാഗത്തെ നമ്മൾ ഡിഫൈൻ ചെയ്തു. ഇതിനിടയ്ക്ക് ജനകീയ ആസൂത്രണം തുടങ്ങിയപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? അതിൻ്റെ അകത്ത് S C P, T S P, അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജന ഉപപദ്ധതി, കുടുംബശ്രീ, ഇതൊക്കെ വന്നു. പിന്നീട് രണ്ടായിരത്തി രണ്ട് മൂന്നായപ്പോൾ നമ്മൾ ആശ്രയ പദ്ധതി ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നു. അതൊരു ഒരു സെറ്റ് ക്ലേശ ഘടകങ്ങളെ ഉൾച്ചേർത്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറായപ്പോൾ നമ്മൾ അതിനെ കുറച്ചുകൂടി പരിഷ്കരിച്ചുകൊണ്ട് അഗതിരഹിത പദ്ധതി എന്ന രൂപത്തിലേക്ക് അതിദരിദ്രരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാക്കിയിട്ട് അതിനെ മാറ്റി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോ അതിനെ ഒരു പടി കൂടി മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഈ അതിദരിദ്രരെ ഒരു ജനകീയ ക്യാമ്പയിൻ വഴി കണ്ടെത്തിക്കൊണ്ട് അവരെ പരിപൂർണമായിട്ട് അവിടെ നിന്ന് പുറത്തെത്തിക്കുക എന്ന ഒരു ഒരു പദ്ധതിയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പൊ പ്രധാനം ദാരിദ്ര്യം, അതിദാരിദ്ര്യം, ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്. ഈ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ദാരിദ്ര്യത്തിന്റെ ഒരു അതിതീവ്ര രൂപമാണ് അതിദാരിദ്ര്യം. ഈ അതിദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ഈ അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് മറ്റുള്ളവരുടെയോ അല്ലെങ്കിൽ സമൂഹത്തിന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ ശക്തമായ പിന്തുണ ഇല്ലാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരാണ്. ഒരു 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 സാധാരണ ദരിദ്രർക്ക് അവരുടെ ജീവിതം വരുമാനം അല്ലെങ്കിൽ തൊഴിൽ കൊണ്ട് കുറച്ചൊക്കെ മുൻപോട്ട് പോകാൻ കഴിയുമെങ്കിലും ഇവർക്ക് അതിനുപോലും കഴിയാത്ത വളരെ തീവ്രമായ രൂപത്തിലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് അതിദരിദ്രർ, തെരുവിൽ കഴിയുന്നവർ. മറ്റു വരുമാന സാധ്യതകളോ ആസ്തികളോ ഇല്ലാതെ അതിജീവനം പ്രതിസന്ധിയിലായിട്ടുള്ള കുടുംബങ്ങള്, വയോജനങ്ങൾ മാത്രമുള്ള കുടുംബങ്ങള്, ശാരീരികവും മാനസികവുമായിട്ടുള്ള വെല്ലുവിളികൾ മാത്രം നേരിടുന്ന വിഭാഗങ്ങൾ മാത്രമുള്ള കുടുംബങ്ങള്, കുടുംബനാഥൻ ഉപേക്ഷിച്ചു പോയിട്ടുള്ള മറ്റു വരുമാന സാധ്യതകളോ ആസ്തികളോ ഒന്നും ഇല്ലാത്ത കുടുംബങ്ങള്, കിടപ്പ് രോഗികൾ മാത്രമുള്ള കുടുംബങ്ങള്, ആ കുടുംബത്തിൽ ആർക്കും തൊഴിലെടുക്കാൻ കഴിയില്ല എന്ന സ്ഥിതിയുള്ള കുടുംബങ്ങള്, ഇതെല്ലാം ഈ ദാരിദ്ര്യം എന്ന ഒരു കൺസെപ്റ്റിന് അപ്പുറത്തേക്ക് അതിന്റെ ഒരു കോർ പാർട്ടായിട്ടുള്ള അതിതീവ്ര ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ ചില സർവേ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ വാർഡ് തലം വരെയുള്ള പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജനകീയമായിട്ട് അവരെ കണ്ടെത്തിക്കൊണ്ട് ഒരു മൈക്രോ പ്ലാനുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവരെ ആ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് എങ്ങനെ കൊണ്ടുവരാം, ഈ പ്രവർത്തനമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കേരളത്തിൽ വിജയകരമായി നടന്നു വന്നതും നാളെ.
തീർച്ചയായും തീർച്ചയായും വ്യക്തമാണ്, സമഗ്രമാണ്.